തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ പതിമൂന്നാമത്തെ അധ്യായത്തിൽ സഹോദരങ്ങളായ അബ്രഹാമും ലോത്തും തങ്ങളുടെ സ്വത്ത് പങ്കുവയ്ക്കുന്നതിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അബ്രഹാമിനെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുക: അദ്ദേഹത്തിന് ധാരാളം സമ്പത്തും കന്നുകാലികളും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ അബ്രഹാം സംതൃപ്തനായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ സഹോദരനുമായിട്ട് സ്വത്ത് പങ്കുവയ്ക്കുന്ന വേളയിൽ അബ്രഹാം പറയും, നീ വലതുവശമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഞാൻ ഇടതുവശത്തേക്ക് പൊക്കൊള്ളാം, നീ ഇടതുവശമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഞാൻ വലതുവശത്തേക്ക് തിരിഞ്ഞു പൊക്കൊള്ളാമെന്ന്. ലോത്ത് നോക്കുമ്പോൾ ജോർദാൻ്റെ സമീപ പ്രദേശങ്ങൾ മുഴുവൻ ഫലഭൂയിഷ്ടമായ ഭൂമിയായിരുന്നു. അതുകൊണ്ട് ലോത്ത് ആ ഭാഗം തിരഞ്ഞെടുക്കുന്നു. അബ്രഹാം അതിന് ഇടതുവശത്തേക്ക് തിരിഞ്ഞു പോവുകയാണ് ചെയ്യുക. അബ്രഹാമിന് കിട്ടിയതിലൊക്കെയും അവൻ സംതൃപ്തനായിരുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയുന്നുണ്ട്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി ഒരു നേട്ടമാണ്. തനിക്ക് കിട്ടിയതിലൊക്കെയും സംതൃപ്തി കണ്ടെത്തിയ അബ്രഹാം തനിക്കുള്ളത് ലോത്തുമായി പങ്കുവയ്ക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൃഷ്ടിയിലാണ് നോക്കിക്കാണുക. എന്നാൽ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നിന്നും മാനുഷിക ദൃഷ്ടിയിൽ നോക്കിക്കണ്ട ലോത്തിന് പിന്നീട് ഈ സോദോം ഗൊമോറ പ്രദേശങ്ങൾ ഉപേക്ഷിച്ചിട്ട് ഓടിപ്പോകേണ്ടി വന്നു. മാനുഷിക ദൃഷ്ടിയിൽ നിന്നും വ്യത്യസ്തമായി ദൈവം നമ്മളെക്കുറിച്ച് കാണുന്ന ദൃഷ്ടിയിലൂടെ നോക്കിക്കാണാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ ഒരു കാര്യം തന്നെ നമ്മൾ ദാവീദിനെ തിരഞ്ഞെടുക്കുന്ന വേളയിലും കണ്ടുമുട്ടുന്നുണ്ട്. ദാവീദിൻ്റെ അപ്പനായ ജസ്സെ മറ്റെല്ലാ മക്കളെയും സാമുവേൽ പ്രവാചകൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തും. എന്നാൽ അവരിലാരും ദൈവം സംപ്രീതനായില്ല എന്ന് കണ്ടിട്ട് അവരിലേറ്റവും കുറിയവനായ മനുഷ്യനെക്കുറിച്ച്, ദാവീദിനെക്കുറിച്ച് പിന്നീട് ഇങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്, ഇവനാണ് ദൈവത്തിൻ്റെ അഭിഷിക്തൻ. അതിനുശേഷം പ്രവാചകൻ ഇങ്ങനെ എഴുതി ചേർക്കും, മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ആന്തരിക ഭാവത്തിലും.
നമ്മുടെ ദൃഷ്ടികളെ ദൈവത്തിൻ്റെ ദൃഷ്ടിയോട് ചേർത്ത് വയ്ക്കാം. ദൈവം നമുക്കായി കാണുന്നത് പോലെ കാണാനുള്ള കൃപ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മാനുഷിക ദൃഷ്ടികളെ ദൈവത്തിൻ്റെ ദൃഷ്ടിയോട് ചേർത്ത് വെച്ചിട്ട് അബ്രഹാമിനെ പോലെ നോക്കിക്കാണാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. എങ്കിൽ നമുക്കുള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനും നമുക്കുള്ളവ പങ്കുവയ്ക്കാനുമുള്ള കൃപ നമ്മുടെ മേൽ ദൈവം ചൊരിയും.
Nurunguvettam.